Welcome back to പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മധുരയിലാണ്, മധുരൈ സൺഡേ മാർക്കറ്റിലാണ്. അപ്പോൾ നമുക്ക് സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു കത്തി അല്ലൊരു വടിവാൾ എടുക്കാൻ വേണ്ടി വന്നിട്ടോ. വടിവാളെന്നൊക്കെ ചോദിക്കുമ്പോൾ ആൾക്കാർ ഇങ്ങനെ വലിയൊരു നോട്ടമൊക്കെ നോക്കുവേ. അതൊക്കെ ആയിട്ട് വെളിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും പോലീസിൻ്റെ പിടിയിലാവും. അപ്പോൾ അങ്ങനെയൊന്നും ചോദിച്ചാൽ ഇവിടെ കിട്ടത്തില്ല. ഇവിടെ ചോദിച്ചാൽ ഈ സാമി വാളെന്നൊക്കെയാണ് അവർ പറയുന്നത്. അതായത് ഈ ദൈവത്തിൻ്റെ ഒരു വാൾ, വലിയ വാൾ. അപ്പോൾ അത്ര സാധനമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ സിനിമയിലേക്ക് ആവശ്യമാകുമ്പോൾ നമ്മൾ ഫൈറ്റിന് എപ്പോഴും ആവശ്യമുള്ളതാണ് ഇതുപോലെ വടിവാളും കാര്യങ്ങളെല്ലാം. പക്ഷേ അത് ഒറിജിനലും കൂടെ കാണിക്കണം നമുക്ക്. അതാണ് മാസ്റ്റർ, അതേ ഫൈറ്റ് മാസ്റ്ററിൻ്റെ ഒരു തീരുമാനം. നമ്മൾ ഡെമ്മി ഉണ്ടാക്കിയാൽ ഒറിജിനൽ അവർക്ക് കൊടുക്കണം. ആ ഡെമ്മിയുടെ അതേ രീതിയിൽ തന്നെയുള്ള ഒറിജിനൽ നമ്മൾ കൊടുക്കണം. അപ്പോൾ ഒറിജിനലിന് വേണ്ടിയുള്ള തപ്പാണ് ഈ ഇങ്ങനെ സൺഡേ മാർക്കറ്റ് തപ്പിയപ്പോൾ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റി കേട്ടോ. ഒരുപാട് കാഴ്ചകൾ ഇതിനകത്തുണ്ട് കേട്ടോ, എടുക്കാനും പിടിക്കാനൊക്കെ ആയിട്ട്. നമുക്കിപ്പോൾ അത്യാവശ്യമുള്ളൊരു വടിവാളാണ്. അപ്പം അങ്ങനെ തപ്പിയെടുത്ത് നമുക്കൊരു വടിവാൾ കിട്ടിയിരിക്കുന്നു. അണ്ണാച്ചിയുമായിട്ട് സംസാരിച്ച് ഒരു ഡീല് വരുത്തി ഏകദേശം ഒരു എമൗണ്ട് നമുക്ക് ചവിട്ടി ഒതുക്കി നമ്മൾ റെഡിയാക്കി. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കത് ഒരു ഡെമ്മി ഉണ്ടാക്കണം ഇതേപോലെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you.